ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് റൊട്ടീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റിട്ട് മോർണിംഗ് റൊട്ടീൻ എടുക്കാനൊക്കെ നല്ല ഒരു ഇഷ്ടം തോന്നിയിട്ടാ. കാരണം എന്താണെന്നറിയോ, സംഭവം വേറൊന്നുമല്ല, ഇന്നലെ രാത്രി ഞങ്ങളുടെ പാലക്കാട് ജില്ലയിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ ആലത്തൂർ മഴ പെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം എന്താ പറയുക, നല്ല സുഖമായിട്ട് ഇന്നലെ കിടന്നുറങ്ങിയിട്ടാ. അപ്പം നേരത്തെയൊക്കെ എണിക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഒരു ഉന്മേഷം തോന്നി. അപ്പോൾ രാവിലെ എണീറ്റിട്ട് വെളിയിലൊക്കെ എന്താ സംഭവം എന്നൊക്കെ നോക്കിയിട്ടാ. ഒരുപാട് വലിയ മഴയൊന്നും പെയ്തിട്ടില്ല, എങ്കിലും നല്ലൊരു ഒരു അത്യാവശ്യം ഒരു മഴയൊക്കെ പെയ്തു രാത്രി ഒരു പത്ത് മണിക്ക്. ആ സമയത്ത് കുട്ടികളൊക്കെ വെളിയിലിറങ്ങി നിൽക്കണുണ്ടായിരുന്നു. ഇക്കയും മഴ കൊള്ളാനായിട്ട് നിന്നു. കാരണം അവർ മേലെയൊക്കെ ചൂടൂരുമായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശമിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇക്കയും പിള്ളേരൊക്കെ മഴയത്ത് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരമൊക്കെ ഒന്ന് നോക്കി നിന്ന് കണ്ടില്ലേ, ശാന്തമായ ഒരു പ്രഭാതമായിരുന്നു ഇന്ന് രാവിലെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സൂപ്പറായിട്ട്, ഇല്ലെങ്കിൽ ആ ചൂട് ചായ എന്തായാലും മസ്റ്റാണ്. അപ്പോൾ ചൂട്ടിൽ ചൂടായിട്ട് തന്നെയാണ് എപ്പോഴും കുടിക്കൽ. അപ്പോൾ ഇന്ന് നല്ല സമാധാനത്തോടെ ഒരു ചായ കുടിക്കുക എന്ന് വിചാരിച്ചു. തണുത്തിട്ട് തണു തണുപ്പുള്ള സമയത്ത് ചായ കുടിക്കാനല്ലേ ഏറ്റവും ഇഷ്ടമുണ്ടാവുക. പക്ഷേ ചായ ഇഷ്ടമുള്ളത് കൊണ്ട് ചൂടാണെങ്കിലും കുടിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നല്ല സമാധാനത്തിൽ ചായ കുടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് സമാധാനത്തിൽ മെല്ലെ ലാവിഷായിട്ടൊരു ചായ ഇട്ട് കുടിക്കുകയാണ് കേട്ടോ. പിക്കാക്ക് ഞാൻ ചായ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനും ചായ കുടിക്കാൻ വേണ്ടി ആ ചെയറിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ചപ്പാത്തിയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തന്നെയാണല്ലോ, നമ്മൾ പിന്നെ ഉണ്ടാക്കാത്ത പലഹാരമൊന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ചപ്പാത്തി കുഴച്ച് റെഡിയാക്കണുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്ന് കുറേ ദിവസമായി ചൂടായിട്ട് നമ്മൾ വെജിറ്റബിളും അതുപോലെ ഇലക്കറികളൊക്കെയാണ് കേട്ടോ കഴിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ചിക്കൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്ക കടയിൽ പോയിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ചൂടാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല വിലയൊക്കെ ഉണ്ട്, വിലയ്ക്കൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ രാവിലെ തന്നെ ചിക്കൻ കറി ചപ്പാത്തി ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കൾക്ക് മദ്രസ തുറന്നിട്ടില്ല. അപ്പോൾ നാളെ ആറാം തീയതി വരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഉഷ്ണതരംഗം പിൻവലിച്ചു എന്നൊക്കെ പറയണുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പോൾ നാളെ ആറാം തീയതി, അപ്പോൾ നാളെയും കൂടി കഴിഞ്ഞിട്ടാണ് മക്കൾക്ക് മദ്രസ തുറക്കുക തുറക്കുക കേട്ടോ. അപ്പോൾ ഞാനത് ആ ചിക്കൻ കറിയൊക്കെ വെക്കാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. ചിക്കൻ കറിയുടെ ഞാൻ വെക്കണ രീതി എങ്ങനെയാണെന്നൊക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ. അപ്പോൾ കാണണമെന്നുള്ളവർക്ക് പോയിട്ട് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കറിയൊക്കെ ഏകദേശം അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ കൗണ്ടർ ടോപ്പ് ഫുള്ളായിട്ട് പരന്ന് കിടക്കുന്നുണ്ട്. പാത്രങ്ങൾ ഒരു പടിക്ക് കഴുകാനുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ഈ ഒരു യുദ്ധം ആണ് ഇനി തുടങ്ങേണ്ടത്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എത്ര പെട്ടെന്ന് വൃത്തിയായല്ലേ. കുറച്ച് നേരം കഴിഞ്ഞത് ഞാനൊക്കെ വൃത്തിയാക്കി ആക്കിയല്ലേ പറ്റൂ. അതൊക്കെ കഴിച്ചിട്ട് കഴിക്കാനിരിക്കുമ്പോഴായിരിക്കും കേട്ടോ ഒരു സമാധാനം ഉണ്ടാവുക. അപ്പോൾ ഞാൻ കറിയൊക്കെ അവിടെ ആക്കി ചപ്പാത്തിയൊക്കെ ചുട്ട് വെച്ചു. പിന്നെ ദാ പാത്രങ്ങളൊക്കെ എല്ലാ പാത്രങ്ങളും കഴുകി റെഡിയാക്കി വെച്ചു. കണ്ടില്ലേ, എന്താണ് വാഷ് ബേസിൽ ഒരു പാത്രം പോലും ഇല്ലാതാക്കി. അങ്ങനെയൊക്കെ കാണുമുണ്ടല്ലോ, എന്ത് സന്തോഷമാണെന്നറിയോ ഈ ഒരു അടുക്കളയിൽ ഇങ്ങനെ ഒരു സംഭവം കാണുന്ന സമയത്ത്. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ വെളിയിലേക്കൊക്കെ നോക്കിയപ്പോൾ ശാന്തമായ ഒരു സുപ്രഭാതം എന്ന് തന്നെ പറയാം. അപ്പോൾ ഞാൻ എന്തായാലും വിശക്കണുണ്ട്. നേരത്തെ എണിച്ചു എന്ന് പറഞ്ഞാൽ ഒരു ഏഴ് ഏഴരയൊക്കെ ആയിട്ടാ, അത് കുറവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഒമ്പതര കഴിഞ്ഞു ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അപ്പോൾ എല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. പ്രസൽ ഇത്തിരി എന്തോ പണക്കത്തിലാണ്. അവിടെ പിന്നെ വാപ്പയും അമ്മാനും എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒന്ന് അവനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇവള് ചിക്കൻ എടുക്കുമ്പോൾ എല്ലുള്ള കഷ്ണം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പോൾ അവളത് തപ്പി തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഫോട്ടോയ്ക്ക് പോസ് കാണിക്കുന്നു, വീഡിയോയ്ക്ക് പോസ് കാണിക്കാൻ പറഞ്ഞപ്പോൾ അവൻ അവളെന്തൊക്കെയോ ഗോഷ്ഠാരങ്ങൾ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാ റംസാനും എന്തോ ഒരു ചെറിയ ചിണുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ചിണുക്കങ്ങളും പണക്കങ്ങളൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് നിന്നാൽ എൻ്റെ വയറിൽ ഭയങ്കര വല്ലാണ്ട് ഇണങ്ങാനും പുടങ്ങാനൊക്കെ തുടങ്ങും. അപ്പോൾ ഞാനും എടുത്ത് കഴിക്കട്ടെ പറഞ്ഞിട്ട് രണ്ട് ചപ്പാത്തി എടുത്തിട്ട് ഞാനും അവിടെ കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് വേറെ പരിപാടി തുടങ്ങാൻ. അപ്പോൾ ഞാൻ പറയും കുട്ടികളുടെ അടുത്ത്, നിങ്ങൾക്കൊക്കെ കഴിച്ചിട്ട് പോയിട്ട് ടി വി കണ്ടിട്ട് അവിടെ മിണ്ടാണ്ടിരുന്നാൽ മതിയല്ലോ, ഞാൻ ഈ ഉച്ചയ്ക്ക് ഉള്ളത് ഇനി റെഡിയാക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തമാശയ്ക്ക് കേട്ടോ. എന്തായാലും നമ്മൾ തന്നെയാണല്ലോ അതൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അതാ ഞാൻ എൻ്റെ കഴിപ്പൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത ഉച്ചക്കലേക്ക് എന്താണെന്ന് വിചാരിച്ചിട്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഉച്ചക്കലൊക്കെ കാര്യം എന്താ ചെയ്യാന്നങ്ങനെ ആലോചിക്കില്ലേ. അപ്പോൾ എന്തായാലും കറി ആയിട്ടുണ്ട്. എന്താ വീണ്ടും ചിക്കൻ കറി വെക്കണത് എടുത്തതാണോ എന്ന് നിങ്ങൾ വിചാരിക്കും. നമ്മൾ ആ കുക്കറിൽ നിന്ന് കറിയൊക്കെ മാറ്റി വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാനതിലൊരു തട്ടിക്കൂട്ട് ഈ ഒരു പെരുന്നാൾക്ക് വാങ്ങിച്ച കുറച്ച് അരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ബാക്കി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ ഒന്ന് ഒന്ന് നെയ്ച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്, കറി ഏതായാലും ഉണ്ടല്ലോ, അപ്പോൾ നെയ്ച്ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അവിടെ വറുത്ത് വെച്ചു. അത് ലേശം കരിഞ്ഞും പോയി, പോട്ടെ. അപ്പോൾ വേഗം ഒരു നെയ്ച്ചോറുണ്ടാക്കിയെടുക്കാമെന്ന്. വേഗം എനിക്ക് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ വേഗമാണ് കേട്ടോ. നമ്മൾ ഈ ചോറും കൂട്ടാനൊക്കെ വെച്ചെടുക്കണേക്കാൾ പെട്ടെന്ന് തയ്യാറാക്കാൻ എനിക്ക് ഇത് സാധിക്കും. അപ്പോൾ ദാ ഞാനിങ്ങനെയാണ് കേട്ടോ കുക്കറിൽ വെക്കണ ഒരു രീതി. അപ്പോൾ ഇങ്ങനെ ഈ ഒരു വെള്ളം ഏകദേശം വറ്റുമ്പോൾ ഞാൻ കുക്കർ മൂടിയിട്ടിട്ട് വെക്കും. അപ്പോൾ എന്നിട്ട് കുറച്ച് നേരം ഒന്ന് സിമ്മാക്കി വെച്ച് തുറന്ന് നോക്കിയാൽ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. കുക്കറിൽ വെക്കുമ്പോൾ ഞാനിങ്ങനെ ചെയ്യുക, അല്ലാതെ വെളിയിലെ അടുപ്പിലോ അതുപോലെ കുക്കറിലല്ലാണ്ട് വെക്കുമ്പോൾ നമ്മൾ ദമ്മൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ സെറ്റാക്കിയിട്ടാണ് എടുക്കുക. അപ്പോൾ ഇതാ എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് അടുക്കളയൊക്കെ വൃത്തിയാക്കി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉച്ചക്കലത്തെ ലഞ്ച് കഴിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുകയാണ്. വെളിയിൽ വന്നിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കണത്. ഫാനൊക്കെ ഇട്ടിട്ട് ഇവിടെ സ്വസ്ഥതയായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണു. എൻ്റെ എല്ലാ വീഡിയോസിനും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ്സ് അറിയിക്കുകയൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.